അപ്പോൾ നമുക്ക് മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോൾ ഞാൻ കുറച്ച് മുള്ളും തലയും വാങ്ങിച്ചിട്ടുണ്ട്. രണ്ട് തല, രണ്ട് മീൻ തലയും കുറച്ച് മുള്ളും കൂടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കിത് കറി വെച്ച് വെക്കാം.
ഇതാണ് നമ്മുടെ മീൻതലയും മുള്ളും. രണ്ട് തലയും അതിൻ്റെ മുള്ളും കൂടിയാണ്. പക്ഷേ ഇതിൽ നന്നായിട്ട് മാംസം ഉണ്ടായിരുന്നു. ഇന്ന് ഞാൻ മാർക്കറ്റിൽ പോയപ്പോൾ കുറേ മീൻ കിട്ടി കേട്ടോ. നമുക്ക് രണ്ടാഴ്ചത്തേക്കാണ് സാധാരണ വാങ്ങിച്ചു വെക്കുന്നത്. പക്ഷേ ഇതെനിക്ക് തോന്നുന്നു ഒരു മാസത്തേക്കുള്ള മീനുണ്ടെന്ന്. എനിക്ക് മീനെല്ലാം കൂടെ കണ്ടപ്പം ആക്രാന്തം കയറി കുറേയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നല്ല വിലക്കുറവിൽ കിട്ടി കേട്ടോ. അതാണ് നമ്മൾ കൂടുതലും വാങ്ങിച്ചത്. അപ്പോൾ ഇത് ഞാൻ തന്നെയാണ് ക്ലീൻ ചെയ്തത്. കുറച്ച് സമയം എടുത്തു. എനിക്ക് അത്യാവശ്യം മീനൊക്കെ സ്പീഡിൽ വെട്ടാൻ അറിയാമെങ്കിലും ഇത് നമ്മൾ കുറേ സമയം എടുത്തു. അതിനകത്തെ ആ പാടകളും കണ്ടില്ലേ, ആ ഒരു ഭാഗമൊക്കെ അതിനകത്തെ ആ പാടയൊക്കെ ഞാൻ ഉരിഞ്ഞെടുത്ത് സ്കിന്നൊക്കെ പുറത്തെ സ്കിന്നും എല്ലാം കട്ട് ചെയ്ത് ആ വായുടെ അവിടുത്തെ മുള്ളൊക്കെ നമ്മുടെ കത്രികയ്ക്ക് നന്നായിട്ട് കട്ട് ചെയ്തെടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ പുറത്ത് പോയി കഴിക്കുമ്പോഴത്തേക്കും ഇതൊന്നും ക്ലീൻ ചെയ്യാതാണ് അവർ വെറുതെ വാഷ് ചെയ്തിട്ടാണ് കറി വെച്ചെടുക്കുന്നത്. കാരണം ഞാൻ പല വീഡിയോസിലും അത് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് സുരേഷ് ചേട്ടൻ പണ്ട് ഇതുപോലെ മീൻതലക്കറി കഴിക്കത്തില്ലായിരുന്നു. ഇത് പിന്നെ ഞാനങ്ങ് ശീലിപ്പിച്ചെടുത്തതാണ്. എന്നാന്ന് വെച്ചാൽ സുരേഷിൻ്റെ തോന്നൽ ഇത് അവർ ക്ലീൻ ചെയ്തിട്ടല്ല കറി വെക്കുന്നത്, പിന്നെ ഇതിനെ തലയ്ക്കകത്തൊക്കെ ഒത്തിരി അഴുക്കൊക്കെ ഉണ്ട് എന്നൊക്കെയുള്ളൊരു ചിന്ത കൊണ്ടായിരുന്നു കഴിക്കാതിരുന്നത്. പക്ഷേ ഞാനിത് നന്നായിട്ട് ക്ലീൻ ചെയ്യുന്നെന്ന് മനസ്സിലാക്കി പിന്നെ സുരേഷേട്ടന് ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും നന്നായിട്ട് ആ മീൻ തലക്കറി കഴിക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മീൻ കറി വെക്കുന്ന പോലെ തന്നെ കുറച്ച് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയുള്ളിയൊക്കെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാകും. പക്ഷേ നമ്മൾ ഫ്രിഡ്ജിലാണല്ലോ വെക്കുന്നത്. ഇവിടുത്തെ ഒരു ക്ലൈമറ്റിൻ്റെ വെച്ചിട്ട് കറി ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു ചതകല്ലുണ്ടല്ലോ, ഇത് എടുത്ത് പൊക്കാൻ തന്നെ നല്ല വെയിറ്റാണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ളൊരു ചതകല്ലാണ്. അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയൊരു മൺചട്ടിയിലാണ് ഇന്ന് കറി വെക്കുന്നത്. ആദ്യം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവ ചേർത്ത് പൊട്ടിച്ചതിന് ശേഷം നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇടയ്ക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. മീൻ കറി റെഡിയായി കഴിയുമ്പോഴത്തേക്കും മേളിലും കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സാധാരണ മീൻ കറിയിലെ പോലെ തന്നെ നമ്മൾ ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, ആവശ്യമുണ്ടെങ്കിൽ ചിലരൊക്കെ കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പം പൊടികൾ ഞാനിവിടെ രണ്ട് ടൈപ്പ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളകും ചേർക്കുന്നുണ്ട്. പിന്നെ എരിവിനൊരു ശകലം മുളക് പൊടി വേറെ ചേർക്കുന്നുണ്ട്. എന്നാലും ഒരുപാട് എരിവൊന്നും ഇല്ലാത്ത മുളകാണ് ഇവിടെ നമ്മൾ കൂടുതലും യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇവിടെ രണ്ടുപേർക്കും എരിവ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട്. കളർ വ്യത്യാസം കണ്ടോ? സാധാരണ മുളകിൻ്റേതും കാശ്മീരി മുളകിൻ്റേതും വ്യത്യാസം കണ്ടോ? കറിയൊക്കെ സെറ്റാകുമ്പോഴത്തേക്കും നല്ലൊരു കളർ കിട്ടും കേട്ടോ. പിന്നെ കുടംപുളി നേരത്തെ ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറി നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ശരിക്കും കോട്ടയം സ്റ്റൈൽ മീൻകറിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ പല പ്രാവശ്യം ഇട്ട് നിങ്ങളെ ബോറടിപ്പിച്ചിട്ടുണ്ടെന്നറിയാം. എന്നാലും നമ്മൾ മീൻ തലക്കറി വെക്കുമ്പോൾ എപ്പോഴും വെക്കുന്ന കണക്ക് തന്നെയാണല്ലോ.
അപ്പോൾ നമ്മൾ പുളിയും പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല പുളിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനൊരു 3-4 പീസ് മാത്രം ഇട്ടിട്ടുള്ളത്. നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന പുളിയാണ്. എപ്പോഴും ഞാൻ നാട്ടിൽ നിന്ന് ഇതുപോലെ സ്റ്റോക്ക് ചെയ്തുകൊണ്ട് കൊടംപുളിയും വളംപുളിയെല്ലാം വെക്കാറുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന മുളക് പൊടിയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പുളിവെള്ളം ചേർത്തൊന്ന് വഴറ്റിയ ശേഷം ഇനി നമുക്ക് കറിയിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. എനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു ഈ ചട്ടിയിൽ അത് ഫില്ലാവോ, കാരണം കുറേ പീസ് ഉണ്ടായിരുന്നേ, രണ്ട് തലയും അതിൻ്റെ ഫുള്ളായിട്ടുള്ള മുള്ളും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഫില്ലാവുമോ എന്ന് എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തെല്ലാം വെച്ച് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മുളക് എല്ലാം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ആദ്യം ഞാൻ രണ്ട് തലയും അങ്ങ് വെച്ച് കൊടുത്തു. പിന്നെ നമുക്ക് ഗ്യാപ്പ് നോക്കിയിട്ട് മുള്ള് വെച്ച് കൊടുക്കാം എന്നുള്ളൊരു ധാരണയിലായിരുന്നു. പക്ഷേ എല്ലാം അതിലൊരുവിധം കൊള്ളിച്ചെടുത്ത് കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻതല രണ്ടും ആദ്യം വെച്ച് കൊടുത്തു. അതിന് ശേഷം പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പൊക്കെ ഉണ്ടല്ലോ, അവിടെ എല്ലാമായിട്ട് കംപ്ലീറ്റ് ആ മുള്ളിൻ്റെ പീസും കൂടെ, മുള്ളെന്ന് പറഞ്ഞാൽ അതിൽ നന്നായിട്ട് മാംസമുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കയറ്റിയൊക്കെ വെച്ച് കൊടുത്തു. മേളിൽ പിന്നെ കുറച്ച് ചാറൊക്കെ ഒഴിച്ചൊക്കെ കൊടുത്തു. വെന്ത് വരുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് ഒതുങ്ങി വരുമല്ലോ ഇത്. അപ്പോൾ ഇനി നമുക്ക് വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. അടച്ച് വെച്ച് വേവിച്ച് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ 2-3 ദിവസം കൊണ്ടാണ് ഇത് തീർത്തത് കേട്ടോ. ഒരു ദിവസം കൊണ്ടൊന്നും തീർത്തില്ല. ആമിയാണ് ഇതുപോലെ മീൻ തലയൊക്കെ കഴിക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ എടുത്തു വെച്ചിട്ടൊന്നും അവളൊക്കെ ഇത്തിരിയേ കഴിക്കത്തുള്ളൂ. കാരണം പിള്ളേരൊക്കെ അങ്ങനെ അധികം കഴിക്കത്തില്ലല്ലോ. പിന്നെ സുരേഷിനും ഞാനും കഴിച്ചു. 2-3 ദിവസത്തേക്ക് എന്താണേലും നമുക്ക് വേറെ കറിയൊന്നും വെക്കേണ്ടി വന്നില്ല. ഞങ്ങൾ പുട്ടിൻ്റെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ആയിട്ട് തിരിച്ച് മറിച്ചൊക്കെ കഴിച്ചു. പിന്നെ കറിയെല്ലാം ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും അതിന് മുകളിലായിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണ നമുക്ക് കപ്പ ഉണ്ടായിരുന്നില്ല കേട്ടോ. കപ്പയും മീൻ തലക്കറിയും കൂടെയാണ് അതിൻ്റെ കോമ്പിനേഷൻ. കപ്പ തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ മാർക്കറ്റിൽ പോകാനൊന്നും സമയം കിട്ടില്ല. രാത്രിയായപ്പോൾ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് മീൻതലക്കറി എടുത്തത്. ഉച്ചക്കത്തേക്ക് നമ്മൾ മാർക്കറ്റിൽ പോയ ദിവസമായതുകൊണ്ട് കുറച്ച് മീനൊക്കെ എടുത്ത് ഫ്രൈ ചെയ്തായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ മീൻതലക്കറി ഒന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കട്ടെ എന്ന് കരുതി രാത്രിയിലത്തേക്ക് മാറ്റി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഡിന്നറിന് വേണ്ടിയിട്ടാണ് നമ്മൾ മീൻതലക്കറി കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. നന്നായിട്ടെല്ലാം ഉപ്പും പുളിയൊക്കെ പിടിച്ച് റെഡിയായിട്ട് സെറ്റായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ സുരേഷേട്ടനാണെങ്കിൽ മീൻകറിയും പുട്ടും ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് വൈകിട്ട് പുട്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ അരിപ്പുട്ടും മീൻകറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. സുരേഷേട്ടന് ഗോതമ്പ് പുട്ടാണ് ഇഷ്ടം. അങ്ങനെ നമ്മൾ ഗോതമ്പ് പുട്ടൊക്കെ ഉണ്ടാക്കി. അതിൻ്റെ കൂട്ടത്തിലാണ് ഒരു തല എടുത്തിട്ട് അമ്മോ ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്നില്ലായിരുന്നു കേട്ടോ, അത്രയ്ക്ക് ഹെവി ആയിരുന്നു. പിന്നെ ഒരു വിധത്തിലൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ ഒക്കെ കൂടിയൊക്കെ കഴിച്ചു. ആമിക്ക് പിന്നെ ഇതൊന്ന് ഒന്നിച്ച് കഴിക്കുന്നത് കാണണമെന്ന രീതിയിൽ വലിയ പത്രാസിലാണ് ബ്രെഡിൻ്റെ കൂടെ, നമ്മുടെ ബ്രൗൺ ബ്രെഡാണ് കേട്ടോ ഇന്ന് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ മീൻതലയൊക്കെ വെച്ചു. പക്ഷേ അതിൻ്റെ ഒരു കാൽ ഭാഗം പോലും ആമി കഴിച്ചില്ല. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോയെ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ മീൻതലയൊക്കെ വാങ്ങിച്ച് എല്ലാവരും ഇതുപോലൊക്കെ ക്ലീൻ ചെയ്ത് കഴിക്കുക കേട്ടോ. Thank you so much.